എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ വന്ന ഒരു വാർത്ത നല്ല കോമഡി വാർത്തയാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം ഇത് ഈ വാർത്ത ഇതേപോലെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് സത്യം മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ സംഭവം എന്ന് വിചാരിക്കും. കാരണം ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പിന്നെ നുണ ന്യൂസ് കൂട്ടിയിട്ടാണ് ഇപ്പോൾ ഈ സംഘികൾ, സംഘി ബി ജെ പിക്കാർ, ഇവർക്ക് വേറെ പണിയില്ലല്ലോ. ഭരണം എന്താണെന്നറിയില്ല, ജനങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് അറിയില്ല, ജനങ്ങളെ ദ്രോഹിക്കുക, ഇതൊക്കെ അല്ലേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് വ്യാജ ന്യൂസിൻ്റെ പിന്നാലെ നടക്കുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വ്യാജ ന്യൂസ് ഉണ്ടാക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇപ്പം തന്നെ ഒരു വാർത്ത കണ്ട്, അതായത് ഒരു ഷമാ മുഹമ്മദ് പറഞ്ഞിട്ടൊരു കോൺഗ്രസ് പാർട്ടി ഒരു നേതാവുണ്ട്, ഒരു കേരളക്കാരിയാണ്, പക്ഷെ താമസം ഹിന്ദി ബെൽറ്റിലാണ്, ഉത്തരേന്ത്യയിലാണ്. അപ്പോൾ ഷമാ മുഹമ്മദ് പറഞ്ഞ് ഈ ക്രിക്കറ്റ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ച് എന്താണ് ഒരു കളിക്കാരുണ്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തോന്നുന്നുണ്ട്. അപ്പോൾ മൂപ്പരുടെ മൂപ്പരുടെ ഫിറ്റ്നസ് ശരിയല്ല, ഓവർ തടിയാണെന്ന് പറഞ്ഞു. ഒരു കളിക്കാരന് വേണ്ട രീതിയിലുള്ള ശരീരമല്ല എന്ന് പറഞ്ഞു. അത് പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ. എന്താ പറയാൻ പറഞ്ഞാൽ ഒരു കളിക്കാരന് അയാൾ പിന്നെ ഒരു കളിക്കാരൻ്റെ ലുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. പക്ഷെ അത് ഷമാ മുഹമ്മദ് എന്നുള്ള മുസ്ലിം സ്ത്രീ കോൺഗ്രസ് പാർട്ടിയിലുള്ള പ്രവർത്തക പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് വലിയ പ്രശ്നമായി. ഹിന്ദുവിനെ അവഹേളിച്ചു എന്നായി. ഏഹ് അപ്പോൾ അതിൽ വരെ ഹിന്ദു മുസ്ലിമാണ്. എന്നിട്ട് ഗോദി മീഡിയകൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മൈക്കും പിടിച്ച് ഓടുക Israel പിന്നാലെ. ഒരുപാട് ആൾക്കാർ ഈ സ്ത്രീക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യ. പിടിച്ചിട്ട് എന്താണ് നിങ്ങളിങ്ങനെ ബോഡി ഷേമിങ് നടത്തിയത്, എന്താ നിങ്ങളിങ്ങനെ അവഹേളിക്കാൻ കാരണം ഞങ്ങളുടെ ക്രിക്കറ്റ് താരത്തിനെ, പാകിസ്ഥാനികളെ കുറിച്ച് നിങ്ങളിങ്ങനെ പറഞ്ഞില്ലല്ലോ, അപ്പം എന്താണ് ഇന്ത്യക്കാരെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞാൽ പാകിസ്ഥാനെ കുറിച്ച് പറയുന്ന പോലെ നിർബന്ധമുണ്ടോ? അങ്ങനെ ആ സ്ത്രീനെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. അതേസമയം അതേ ഗോദി മീഡിയകൾ ഇവിടെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്ന് ഇന്ത്യക്കാരനെ, നൂറുകണക്കിന് ഇന്ത്യക്കാരനെ അമേരിക്കയിൽ നിന്ന്, അതിനെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചില്ല. മോദിയുടെ പിന്നാലെ മൈക്ക് പിടുത്തം നടന്നോ? ഇല്ല. അതേപോലെ തന്നെ ഈ കുംഭമേളയിൽ പിന്നെ മൂവായിരം ഹിന്ദുക്കൾ മരിച്ച്, ഒരു ഒരു ചർച്ചയില്ല. അവിടെ തീരെ സൗകര്യമില്ലാതെ പല പല പ്രശ്നങ്ങൾ അവിടെ നടന്ന്. പിന്നെ ഇന്ത്യ ഒട്ടുക്കും തന്നെ നിരവധി നിരവധി പ്രശ്നങ്ങൾ നടക്കുന്നു. എത്രയോ പാലങ്ങൾ, ബുള്ളറ്റ് ട്രെയിൻ പാലം എന്നൊക്കെ പറഞ്ഞൊക്കെ തകർന്ന് തരിപ്പണായി. ആരെങ്കിലും ഇന്നേ വരെ അവർ ചോദിച്ചോ? അതൊന്നും പ്രശ്നമല്ല. പ്രശ്നം എന്താണ്? ഷമാ മുഹമ്മദ് ഇസ്ലാമിക ഭീകരവാദി, ഞങ്ങൾ ഹിന്ദുക്കളായിട്ടുള്ള രോഹിത് ശർമ്മനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു, അത് ഭയങ്കര, അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഇപ്പം അതിനേക്കാൾ വലിയ കോമഡി വന്നിരിക്കുകയാണ്. എന്തായാലും പിന്നെ സംഘികൾക്കെല്ലാം ഭാഗ്യമുണ്ട്. എല്ലാവരും അസ്സലാം വലൈക്കും എന്ന് പറയുന്നുണ്ട്, വാലിക്കും സലാം വാലിക്കും സലാം. പിന്നെ ഈ സംഘികൾക്കെല്ലാം ഭാഗ്യമുണ്ട്. എന്തുണ്ട് ഇപ്പം ഇപ്പം അടുത്ത കാലത്തായിട്ട് എന്ത് സംഭവിച്ചാലും അതിലൊക്കെ ഒരു മുസ്ലിം പേരുണ്ടാവും. ഏഹ് അതുകൊണ്ട് നല്ല സുഖമാണ് വ്യാജ വ്യാജ വാർത്ത ഉണ്ടാക്കാൻ. ഇപ്പോൾ അഫ്വാൻ പറഞ്ഞ ഒരാൾ കുറേ ആൾക്കാരനെ അടിച്ചു കൊന്നു, മൂപ്പരുടെ കുടുംബക്കാരനെ. അത് പിന്നെ അയാളുടെ കുടുംബക്കാരെ തന്നെയാണ് കൊന്നത്. പക്ഷേ ആ പേര് അഫ്വാൻ എന്ന് കിട്ടിയപ്പോഴേക്കും അത് ഭീകരവാദമായി. ഏഹ് അതേസമയം നേരെ തിരിച്ച് മറ്റുള്ള ഒരു മുസ്ലിം പയ്യനെ അഞ്ച് രാജ്യസ്നേഹികൾ ചേർന്ന് കൊന്നു, ഒരു പ്രശ്നമില്ല. അപ്പോൾ അതാണ് മുസ്ലിം പേര് എപ്പോഴും കിട്ടുന്നുണ്ട്. എന്തായാലും ഇവിടെ നല്ല രസമുള്ളൊരു കോമഡി വന്നിരിക്കുകയാണ്. അതായത് ഈ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഹിന്ദി ഭാഷയ്ക്കെതിരെ പിന്നെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹിന്ദി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുന്ന് അമിത്ഷാ നിർബന്ധിക്കുകയാണ് ഹിന്ദി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഹിന്ദി ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട്, hi, I am from Canada, Muhammad Jabeen. ആ welcome welcome, thank you. അപ്പോൾ ഹിന്ദി ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞിട്ടുള്ള അവർ അവിടെ സമരം നടത്താനോ അതിൻ്റെ ഒരു പ്രതിജ്ഞ നടക്കുകയാണ്. ഞങ്ങൾ ഹിന്ദി ഉപയോഗിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു പ്രതിജ്ഞ നടക്കുകയാണ്. ആ പ്രതിജ്ഞ നടക്കുന്ന സമയത്ത് ഒരു മുസ്ലിം പേരുള്ളൊരു ഡി എം കെ നേതാവ്, നേതാവാണോ പാർട്ടി പ്രവർത്തകൻ, നേതാവ് എന്നാണ് കണ്ട് ചില സ്ഥലത്ത്, ഇയാൾ ഇങ്ങനെ പ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി കൈ ഇങ്ങനെ നീട്ടുമല്ലോ എല്ലാവരും. അങ്ങനെ കൈ നീട്ടുന്ന സമയത്ത് ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം, അതിന് മുമ്പ് ഞാൻ ആ വാർത്ത പറയാം. അങ്ങനെ കൈ നീട്ടുന്ന സമയത്ത് സ്ത്രീകളൊക്കെ ഉണ്ട്, അവരെ കൈ ഇങ്ങനെ കൈ നീട്ടിയിരിക്കുകയാണ്. ആ സമയത്ത് തൊട്ടടുത്തൊരു സ്ത്രീയാണ്, അതും ഹിന്ദു സ്ത്രീ. അമ്മോ, ഹിന്ദു സ്ത്രീ ആണെങ്കിലും പറയും വേണ്ട, കാരണം മുസ്ലിം ഹിന്ദു. ഏഹ് അങ്ങനെ ഇയാൾ എന്ത് ചെയ്യുന്നു, ആ സ്ത്രീയുടെ കൈമ കിടക്കുന്ന വള ഉണ്ടല്ലോ, സ്വർണ്ണത്തിൻ്റെ വളയാണ്, അത് മെല്ലെ ഇങ്ങനെ ഊരെടുക്കുകയാണ്. അവിടെ പത്തിരുപത്തഞ്ച് ക്യാമറ ഉണ്ട്. ഇവർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ ഇടാൻ വേണ്ടിയിട്ട് പത്തിരുപത്തഞ്ച് ക്യാമറ ഉണ്ട്, മൊബൈൽ ഫോണും അല്ലാത്ത ഫോണൊക്കെ ആയിട്ട്. ആ ക്യാമറയുടെ മുമ്പിൽ മൂപ്പരിങ്ങനെ ഈ വള ഊരുകയാണ് മോഷ്ടിക്കുന്നത് പോലെ. അപ്പോൾ ആ വീഡിയോ അങ്ങോട്ട് വൈറലാക്കി കളഞ്ഞു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചിലരൊക്കെ ആ വീഡിയോ വൈറലാക്കിയിട്ടിപ്പോൾ അത് ബി ജെ പിക്കാരടുത്ത് ആകെ എന്താ പറയുക ആഘോഷമാണ്. ഉത്തരേന്ത്യയിലും പിന്നെ തമിഴ്നാട്ടിലും പിന്നെ കേരളത്തിലൊക്കെ ഭയങ്കര ആഘോഷമാണ്. എന്താ പറഞ്ഞത്, കണ്ടോ കണ്ടോ, ഇതാണ് മുസ്ലിങ്ങൾ, ഇതാണ് ഡി എം കെ. കാരണം അവർക്ക് ഇഷ്ടപ്പെടാത്ത പാർട്ടിയാണ് ഡി എം കെ. അതൊന്ന്, രണ്ടാമത്തൊന്ന് മുസ്ലിമുമായി. അങ്ങനെ ഹിന്ദു സ്ത്രീയുടെ വള മോഷ്ടിക്കുന്നത് കണ്ടില്ലേ, ഇതാണ് ഇവരുടെ പണി. ഇവരുടെ നേരെ മതത്തിലേക്ക് ഒരൊറ്റ കയറ്റം, മതത്തിലേക്കാണ് കയറുന്നത്. ഇവർ ജസിയ പിറക്കും പിരിക്കുകയാണ്. ഹിന്ദു സ്ത്രീകളുടെ അടുത്ത് ജസിയ പിരിക്കുന്നത് ഇങ്ങനെയാണ്, മോഷ്ടിച്ചിട്ടാണ്, ഇതാണ് ഇവരുടെ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഡയലോഗ്, ഒരുപാട് കൊമൻസാണ് ആ വീഡിയോൻ്റെ താഴത്ത് വരുന്നത്. അപ്പോൾ ആ വീഡിയോ, ആ വാർത്ത എന്താണെന്ന് നമുക്ക് ആ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ വാർത്ത. ഇതാ പിന്നെ അവിടെ നിന്ന് ലൈറ്റ് അടിക്കുന്നുണ്ട്, എന്നാലും വായിക്കാൻ ശ്രമിക്കാം. ചെന്നൈ, തമിഴ്നാട്ടിൽ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം പടർന്നുകൊണ്ടിരിക്കെ ഡി എം കെയെ നാണം കെടുത്തി ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാർത്ത ഇട്ട ആൾക്കാരും സംഘിയുടെ സംഘികളാണ് കേട്ടോ. വൈറലായിക്കൊണ്ടിരിക്കുകയാണ് നാണം കെടുത്തിക്കൊണ്ട്. ഹിന്ദി വിരുദ്ധ പ്രതിജ്ഞ ചെല്ലുന്നതിനിടയ്ക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന സ്ത്രീയുടെ സ്വർണ്ണ വളയൂരാൻ ശ്രമിക്കുന്ന പിന്നെ ഡി എം കെ പ്രവർത്തകൻ്റെ വീഡിയോ ആണ് ചർച്ചയായത്. തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ ആണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അണ്ണാമലൈ അറിയാലോ, അണ്ണാമലൈ മൂപ്പര് പിന്നെ ഇങ്ങനത്തെ വല്ല സാധനം കിട്ടിയാൽ മൂപ്പിനെ ഒഴിവാക്കൂല. കാരണം മൂപ്പര് ഈ ഡി എം കെനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ശരീരത്തിൽ ചാട്ടപ്പാറ കൊണ്ട് അടിച്ച് എന്തൊക്കെ ഒരു വഴിപാട് നേർന്നൊക്കെ ഒരു പോട്ടനാണിത്. ആ പോട്ടനാണ് ഇപ്പോൾ ഇത് ഷെയർ ചെയ്യുന്നത്. ഏഹ് പിന്നെ പറയാണ്, പുറത്തുവിട്ടത്. Okay, Coonoor municipal council ward. അപ്പോൾ ഇത് പിന്നെ ഡി എം കെ പാർട്ടി ആണെങ്കിലും ഏതോ ഒരു ചെറിയൊരു ഗ്രാമത്തിൻ്റെ ഭാഗത്ത് നടന്ന സംഗതിയാണ്. അവർ ഈ പ്രതിജ്ഞ നടത്തിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയതാണ്. അപ്പോൾ കൂനൂർ മുനിസിപ്പൽ കൗൺസിൽ വാർഡ് ഇരുപത്തിയഞ്ചിലെ ഡി എം കെ കൗൺസിലറായ ആ അതാ മുസ്ലിം പേര് സക്കീർ ഹുസൈനാണ്. കണ്ട മുസ്ലിം പേരും കിട്ടി. ഹിന്ദി വിരുദ്ധതയുടെ മറവിൽ, ഓഹ് മറവിലിട്ട വളകൾ മോഷ്ടിക്കുന്നത്. കള്ളനെയും ഡി എം കെയും ഒരിക്കലും വേർതിരിച്ച് കാണാനാവില്ല എന്നാണ് അണയമ അണ്ണാമലൈ എക്സിൽ കുറിച്ചത്. മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ സക്കീർ കൈനീട്ടി പ്രതിജ്ഞ ചെയ്യുന്ന സ്ത്രീയുടെ സ്വർണ്ണവളയൂരാൻ ശ്രമിക്കുന്നത് കാണാം. ചെറിയൊരു ചിരിയോടെയാണ് ഇയാൾ അത് ചെയ്യുന്നത്. അത് ശ്രദ്ധിക്കണം കേട്ടോ, അത് not the point. ചെറിയൊരു ചിരിയോട് കൂടിയിട്ടാണ്. ആ not the point കേട്ടോ, അവിടെ ഇട്ട് ഞാൻ പറയാം അതിൻ്റെ സംഗതി എന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ എവിടെ പോയി? ചെറിയൊരു ചിരിയോടെയാണ് ഇയാൾ അത് ചെയ്യുന്നത്. അപ്പോൾ ഇരുവ ഇരുവരുടെയും മധ്യേ നിൽക്കുന്ന മറ്റൊരു സ്ത്രീ സക്കീർ ഹുസൈൻ്റെ കൈ തട്ടി മാറ്റുന്നതും കാണാം. എന്നാൽ തുടർന്നും ഇയാൾ വളയൂ വളയൂരാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. ചൊവ്വാഴ്ച പങ്കിട്ട പോസ്റ്റ് ഒന്ന് മുപ്പത്തിനാല് ലക്ഷ ഒരു ലക്ഷത്തി മുപ്പത്തിനാല് എന്താണ് ആ ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷത്തിലധികം പേർ കണ്ടിട്ടുണ്ട്. നിരവധി പേരാണ് അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയത്. ഓക്കെ, അപ്പോൾ മനസ്സിലായില്ലേ, ഇത് ഭയങ്കര ഗുരുതരമായ പ്രശ്നം കേട്ടോ. ഏഹ് ഇന്ത്യയൊക്കെ ഇന്ത്യ പിന്നെ ഭയങ്കര പ്രശ്നമാണ്, ഇന്ത്യക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചർച്ച ചെയ്യണം. ഇവിടെ ഈ ഷെയർ മാർക്കറ്റ് നാൽപ്പത് ലക്ഷം ഇടിഞ്ഞ് മൂന്ന് ദിവസം മുമ്പ്, ഇന്നിപ്പം നൂറ് ലക്ഷം കോടി, നാൽപ്പത് ലക്ഷം കേട്ടോ, കോടി കോടി കൂട്ടണം, നൂറ് ലക്ഷം കോടി ഇന്ത്യൻ രൂപ വൈപ്പൗട്ടായിരിക്കുകയാണ് മാർക്കറ്റിൽ നിന്ന്. അതിനെക്കുറിച്ച് ഒരു ഒരു ആൾക്കൊരു ചോദ്യം ചോദിക്കണ്ട. ഇത് ഭയങ്കര പ്രശ്നം, ഭയങ്കര ചർച്ചയായിരിക്കുകയാണ്. ഓക്കെ, എനിവേ ഇതാണ് വാർത്ത. ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുക. ഏഹ് വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടേ പിന്നെ നിങ്ങളൊക്കെ എന്താ തോന്നുന്നതെന്ന് പറയട്ടാ.
போராடுவோம், போராடுவோம். தமிழ்நாடு தமிழ்நாடு போராடும் போராடும். தமிழ்நாடு தமிழ்நாடு வெல்லும் வெல்லும். இதுதான் இதுதான் ஒரே இலக்கு ஒரே இலக்கு. மக்களவை தொகுதி மக்களவை தொகுதி மறுசீரமைப்பு பற்றி மறுசீரமைப்பு மக்கள் ஒரே இலக்கு. மக்களவை தொகுதி மக்களவை தொகுதி மறுசீரமைப்பு பற்றி மக்களிடம் மக்களிடம் போராடுவோம் போராடுவோம். தமிழ்நாடு தமிழ்நாடு போராடும் போராடும். தமிழ்நாடு தமிழ்நாடு வெல்லும் வெல்லும். இதுதான் இதுதான் ஒரே இலக்கு ஒரே இலக்கு. மக்களவை தொகுதி மக்களவை தொகுதி மறுசீரமைப்பு பற்றி மக்கள்.
അത് ഞാൻ നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം കാണിച്ചു തരാൻ കാരണം എന്താ അറിയോ? നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? എന്താ മനസ്സിലായതൊന്നും അവിടെ ഒന്ന് ഇട്ടെന്ന് നോക്കട്ടെ. ഇങ്ങനെ പോയാൽ നമ്മൾ പാകിസ്ഥാനിൽ പോവാനും പറ്റൂല എന്ന് പറയുന്നുണ്ട് ഒരാളപ്പോഴേക്കിനും. പിന്നെ അഫ്സൽ പറയാണ് ബി ജെ പി സർക്കാർ താഴെ ഇറങ്ങിയാൽ മാത്രം ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് സംഗതി മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇതെന്താ സംഭവം എന്നറിയോ? അത് ഞാൻ ആരോ ഒരു ഫോട്ടോ കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും നോക്കാലോ. ഏഹ് ഏഹ് ഇപ്പം കേരളക്കാർ പ്രബുദ്ധരല്ലോ പ്രബുദ്ധരാണല്ലോ. അപ്പോൾ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ആ എന്നിട്ട് ആ കണ്ടിട്ട് നിങ്ങൾ എന്താണ് അഭിപ്രായം പെട്ടെന്ന് പെട്ടെന്ന് പറയട്ടാ, പെട്ടെന്ന് പെട്ടെന്ന് അഭിപ്രായം പറയും. ഏഹ് ആ ഇതാണ് ഫോട്ടോ. ഇതാ ഇവിടെയാണ് മുപ്പൊരു വള ഊരുമ്പോൾ ഈ അടുത്ത് നിൽക്കണ സ്ത്രീ ഉണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ട്, അടുത്ത് തൊട്ടടുത്ത് നിൽക്കണ ഒരു ഹിന്ദു സ്ത്രീയാണ്, അതിൻ്റെ അപ്പുറത്തൊരു ഹിന്ദു സ്ത്രീയാണ്, ഒക്കെ ഹിന്ദു സ്ത്രീ തന്നെയാണ്. അപ്പോൾ ഈ ഹിന്ദു സ്ത്രീയുടെ മുഖഭാവം എന്താണ് ഇപ്പോൾ ആരെങ്കിലും പറയാൻ പറ്റുമോ? ഈ സ്ത്രീയുടെ മുഖഭാവം ചിരിയാണ്, ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുസൃതി ചിരി ചിരിച്ചിട്ടാണ് കൈമേൽക്ക് തട്ടുന്നത് അയാളുടെ. മനസ്സിലായില്ലേ? എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി? ഏ അത് മനസ്സിലായതൊന്നും ഇടാൻ പറഞ്ഞാൽ അത് ഇടൂല്ല. എന്നിട്ട് പിന്നെ പാകിസ്ഥാനിലേക്ക് പോകണം, അഫ്ഗാനിസ്ഥാനിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കും ചെയ്യും. എന്തേലും മനസ്സിലായോ? ഏതായാലും ഫോട്ടോ ഞാൻ കൂടെ ക്ലോസ് ആക്കുകയാണ്. ഓക്കെ, നോക്കട്ടെ നിങ്ങളെ അഭിപ്രായം. അല്ല ഇപ്പോൾ ലൈവിൽ കാര്യമില്ല, അവർ ആ ഒരു മനുഷ്യ ഒരു സാധനം ഇടുന്നില്ല, ഒന്നും മനസ്സിലായിട്ടില്ലേ എന്നെ സംഭവം. ഓക്കെ, എനിവേ ഞാൻ തന്നെ പറയാം. ഏ ഇതെന്താ സംഭവം എന്ന് അറിയോ? അങ്ങനെ ഇയാളോട് ചോദിച്ച് ഇതെന്താ നിങ്ങളിങ്ങനെ ചെയ്യാൻ കാരണം ആര് ചോദിച്ചു? ഈ ദൂരത്തുനിന്ന് വന്ന യൂട്യൂബർമാർ ചോദിച്ചു. ആ നാട്ടിലത്തെ ആൾക്കാർ ചോദിച്ചില്ല കേട്ടോ. ഏ ആ നാട്ടിലത്തെ ഒരു മനുഷ്യനും ചോദിച്ചിട്ടില്ല. അതിന് അത് അപ്പം തന്നെ ഒരു നമുക്കൊരു എന്തോ ഒരു സംഗതി ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഈ ദൂരത്ത് വരുന്നവരാ ചോദിച്ചത്. അപ്പോൾ ഇയാൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? ഈ സക്കീർ ഹുസൈൻ പറഞ്ഞ ആൾ പറഞ്ഞത്, ഞങ്ങൾ ചെറുപ്പം മുതലേയുള്ള സുഹൃത്തുക്കളാണ്. ആ ഹിന്ദു സ്ത്രീ അതിനടുത്ത് നിങ്ങളെ പാർട്ടി പ്രവർത്തകരൊക്കെ ചെറുപ്പം മുതലുള്ള സുഹൃത്ത്, ഇത് ചെറിയൊരു ഗ്രാമം പോലെയാണ്. അപ്പോൾ അവർ അവിടെ അവരറിയാത്ത ഗ്രാമത്തിലത്തെ സ്ഥിതി നിങ്ങൾക്കറിയില്ല. കുറേ കുറേ തമാശക്കാരൊക്കെ ഉണ്ടാവും. ഏഹ് തമാശക്കായിട്ട് കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടാവും ഏത് ഗ്രാമത്തിൽ പോയാലും. അപ്പോൾ ഇയാളൊരു കോ ഒരു തമാശക്കാരനാണ്. പിന്നെ ഈ വള ധരിച്ച് നിൽക്കുന്ന സ്ത്രീയല്ലോ ആ ഹിന്ദു സ്ത്രീ, അത് ഇയാളുടെ അയൽപക്കത്തെ സ്ത്രീയാണ്. ആ സ്ത്രീ ധരിച്ചിരിക്കുന്ന സ്വർണ്ണവളുണ്ടല്ലോ, അത് ഇയാളുടെ ഭാര്യയുടെയാണ്. ഈ സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയുടെ വളയാണത്. അത് ഈ സത്യപ്രതിജ്ഞ ചടങ്ങുണ്ട്, നിങ്ങളുടെ വളമൊന്നും ഇടട്ടെ പറഞ്ഞിട്ട് വന്നിട്ട് രാവിലെ വാങ്ങിയതാണ്. അപ്പോൾ അത് ജസ്റ്റ് കോമഡി എന്ന രൂപത്തിൽ ഇതാ മോഷ്ടി, ഇത്രയും ക്യാമറയുടെ മുമ്പിൽ എന്താ ഇവർക്ക് കുഷ്ഠരോഗമുണ്ടോ ഇങ്ങനെ മോഷ്ടിക്കാൻ? അറിയില്ല, എങ്ങനെ മോഷ്ടിക്കുമ്പോൾ ആരും അറിയില്ല. കാരണം കണ്ണിൻ്റെ മുമ്പിൽ നോക്കിക്കുമ്പോൾ അങ്ങനെ മോഷ്ടിക്കാൻ എന്താണ് ഇവർക്ക് എന്താ ഭ്രാന്താണോ? ഇത് കോമഡിയാണ്, തമാശയാണ്. എന്തായാലും തമാശ ഇന്ത്യയിൽ നിരോധിച്ചിട്ടൊന്നുമില്ലല്ലോ. ഡി എം കെ ആയി അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയായി അല്ലെങ്കിൽ മുസ്ലിമായി അവരൊന്നും ഒരിക്കലും തമാശ പറയാനോ പ്രവർത്തിക്കാനോ പാടില്ല പറയുന്ന നിയമമൊന്നുമില്ലല്ലോ. അത് തമാശയാണ്. അത് അവർ ചെറുപ്പത്തിലുള്ള സുഹൃത്ത്. ഇപ്പം നമ്മളെ ഗ്രാമത്തിൽ തന്നെ നമ്മളറിയാത്ത ഏത് സ്ത്രീ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. നമ്മളൊക്കെ ഒരു സഹോദരി സഹോദരന്മാരെ പോലെയാണ് ജീവിക്കുന്നുണ്ടാവുക. പലരും പല കോമഡിയും പറയും, എന്തൊക്കെയോ പല സംഗതിയും ദ്വയാർത്ഥം പറയും, ത്രിയാർത്ഥം പറയും, എല്ലാതും പറയും. ഇങ്ങനത്തെ പല കോപ്രായങ്ങളും കാണിക്കും. ഇതൊക്കെ ഓരോ ഗ്രാമത്തിലുള്ള സംഗതികളാണ്. അപ്പോൾ അയാളൊരു കോമഡി കളിച്ചതാണ്. അവിടെ എല്ലാവരും നോക്കുന്നുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ മോഷ്ടിക്കാൻ പറ്റുക? അതാണ് ആ തൊട്ടടുത്ത സ്ത്രീനെ ഞാൻ നോക്കു പറഞ്ഞിട്ടൊരു ഫോട്ടോ ഇട്ടില്ലേ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ആ ഫോട്ടോയിൽ ആ സ്ത്രീ കണ്ടില്ലേ ഒരു കുസൃതിച്ചിരി, ഞാൻ പറഞ്ഞല്ലോ ഒരു കുസൃതിച്ചിരി എന്ന് പറഞ്ഞല്ലോ. കാരണം അയാളൊരു കോമഡിയനാണ്. അയാൾ എന്ത് ചെയ്താലും അവിടുത്തെ ആൾക്കാർ തമാശയായിട്ട് എടുക്കാണ്ടില്ലേ. ഈ സ്ത്രീ ചിരിക്കും ചിരിക്കണ്ടില്ലേ, അതൊരു കോമഡിയാണ്. ഏ അവർ തമ്മിൽ സുഹൃത്തുക്കൾ തമാശ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് വയസ്സായ തമാശ എന്ന് പറയാൻ പാടില്ല. വയസ്സായ എന്താ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളല്ലാതാവുമോ? ഇപ്പം എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഞാനൊക്കെ തമാശ പറയാറുണ്ടല്ലോ. അമ്പത് അമ്പത്തഞ്ച് വയസ്സായെന്ന് പറഞ്ഞാൽ എന്താ നമുക്കെന്താ ചത്ത് കിടക്കാൻ പറ്റുമോ? തമാശ ഒന്നും പറയാതിരിക്കാൻ പറ്റുമോ? കരഞ്ഞോണ്ടിരിക്കണം അവിടെ? ഞാനൊക്കെ തമാശ പറയാറുണ്ട്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നെക്കാൾ പത്തിരട്ടി നൂറിരട്ടി തമാശക്കാരാ. ഇപ്പോഴും നന്നായി തമാശ പറയും. ഞങ്ങളുടെ നാട്ടിൽ തന്നെ തമാശ പറഞ്ഞ എഴുപതും എൺപത് വയസ്സായുള്ള ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പലതും കാണിക്കും, പറച്ചിൽ മാത്രമല്ല ഇതുപോലെയൊക്കെ കാണിക്കും. അപ്പോൾ ഇതൊരു കോമഡിയാണ്. ഏ ഈ കോമഡി പോലും എന്താണെന്ന് അറിയാത്ത കുറേ ദുർഭൂതങ്ങളാണ് ഈ ഇത് വലിയ വൈറലായിട്ട് പരത്തുന്നത്. ഇപ്പം നിങ്ങൾക്ക് വല്ലതും പിടുത്തം കിട്ടിയോ? എവിടെ ഒരു മനുഷ്യനൊരു ഒന്നുമില്ല. എല്ലാവരും എല്ലാവരും നോമ്പ് നോറ്റ് തളർന്ന് കിടക്കാൻ തോന്നുന്നുണ്ട്. നിങ്ങളെന്താ എഴുതാൻ വരലൊന്നും പൊന്തുന്നില്ലേ? ഏ ഡി എം കെയും തൃണമൂൽ കോൺഗ്രസും അടുത്ത ഭരണ കട്ടപ്പുക, ഇ വി എം നമ്മുടെ കയ്യിൽ എന്ത് മനസ്സിലായി എന്നൊക്കെ പറയുന്നൊരാൾ. അതൊന്നല്ല ചങ്ങായി, ഇത് തമാശക്ക് ചെയ്തതാണ്. ആരാണ് എട്ട് പത്ത് ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ കാട്ടുക? എന്ത്? അപ്പോൾ ഇതാണ് സംഗതി. ഇത് യാഥാർത്ഥ്യമാണ്. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റുള്ള നുണ ന്യൂസ് കേരളത്തിൽ പരക്കുമ്പോൾ ഈ വക കാര്യങ്ങൾ നുണ ന്യൂസ് പെട്ടെന്ന് പരക്കും, ഒരു സംശയം വേണ്ട. അതിനു മുമ്പ് ഇതൊക്കെ ഷെയർ ചെയ്യുക. ഇതിപ്പോൾ ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് വ്യൂവർ കിട്ടുമെന്ന് പറ വിചാരിച്ച് പേടിക്കുന്നുണ്ട്. ശേഷം ഷെയർ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നുണ ന്യൂസ് ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കും. നുണ ന്യൂസ് ഷെയർ ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. അത് കടക്കടക്കടേ പറഞ്ഞ് ഷെയർ ചെയ്യും. ഓരോ ഓരോ ക്രിസംഗി സംഘികളുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അത് അത് പ്രശ്നമില്ല. അവർക്ക് റീച്ച് ഉണ്ടാക്കിയാലൊന്നും പ്രശ്നമില്ല. നമ്മളിവിടെ ഇതൊക്കെ കണ്ടുപിടിച്ചുണ്ടാക്കി സത്യസന്ധമായിട്ടൊരു സംഗതി ഉണ്ടാക്കി അത് ഷെയർ ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. ഇത് ഷെയർ ചെയ്യാൻ പറയാൻ കാരണം എന്താ അറിയോ? ഇങ്ങനെയാണ്. അതിലിപ്പോൾ മുസ്ലിം കിട്ടി, പിന്നെ ഡി എം കെ പറഞ്ഞത് ബി ജെ പിയുടെ എതിർ പാർട്ടിയാണ്, ഇതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ വൈറലാക്കുന്നത്. എന്ത് അണ്ണാമലെ ബോധം പ്രസാനം വേണ്ടേ? തലക്ക് അകത്ത് ഓളം വേണ്ടേ? അവർ ഏതോ ഒരു ഗ്രാമത്തിലെ ഒരു തമാശ കളിച്ചതാണ്, അത് വേറെ ഇപ്പോൾ മോഷ്ടിച്ചു മോഷ്ടിച്ചു പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവർക്ക് സത്യത്തിൽ ഭരിക്കാനൊന്നുമില്ല, അറിയില്ല. ഇവരുടെ ഭരണ പരാജയം മറച്ചു വെക്കാനും ഈ ഇന്ത്യ ആകെ നാറി കിടക്കുകയാണ് ഇപ്പോൾ ബി ജെ പിക്കാരുടെ കാരണം. എല്ലാം അധോഗതിയിലേക്ക് പോവാണ്. അത് മറച്ചു വെക്കാൻ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊക്കാനുള്ള പരിപാടിയാണ്, വേറെ ഒന്നും തന്നെയല്ല. അപ്പോൾ ഇതാണ് എനിക്കൊരു വീഡിയോയിൽ പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, ഷെയർ ചെയ്യണം എന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഏഹ് അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ഇതിപ്പോൾ കണ്ടവർക്ക് മനസ്സിലായല്ലോ, അപ്പോൾ അത്ര ആൾക്കാരെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.